നമ്മൾ മനസ്സിലാക്കുക, മൻ സല്ല ഫരീളത്തൻ ഖൽഫ മൻ യുസല്ലി ഫരീള ഫഹുവ ജായിസ്. ഒരു ഫർള് നിസ്കരിക്കുന്നവന്റെ പിന്നിൽ വേറൊരാൾ ഫർള് നിസ്കരിച്ചാൽ അതെന്താണ്? ജായിസാണ്. അതൊക്കെ മനസ്സിലായോ? ഒന്നുകൂടി അത് നമ്മൾ പറയാതെ പോയൊരു വിഷയമാണ്. എന്താ വെച്ചാൽ പള്ളിയിൽ അസർ നിസ്കാരം നടക്കുകയാണ്. ഓക്കെ, പള്ളിയിൽ അസർ നിസ്കാരം നടക്കുകയാണ്. ഞാൻ യാത്ര കഴിഞ്ഞ് ഇങ്ങനെ വരിക, ഞാൻ എന്ത് ചെയ്തിട്ടില്ല? ളുഹ്ർ നിസ്കരിച്ചിട്ടില്ല. പള്ളിയിൽ നടക്കണ എന്താണ്? എനിക്കറിയാം പള്ളിയിൽ നടക്കണ എന്താണ്, അസറാണ്. ഓക്കെ, പക്ഷെ എനിക്ക് അസർ നിസ്കരിക്കാൻ പറ്റൂല. ഞാൻ എന്ത് നിസ്കരിക്കണം? അസർ നിസ്കരിക്കണമെങ്കിൽ അപ്പൊ ഞാൻ ആ അസറിൽ അസർ ജമാഅത്തിന്റെ കൂടെ ളുഹർ നിയ്യത്തോടു കൂടി എന്ത് ചെയ്യണം? നിസ്കരിക്കണം. അതാണ് എന്ത് പറഞ്ഞത്, മൻ സല്ല ഫരീളത്തൻ ഖൽഫ മൻ യുസല്ലി ഫരീള ഫജായിസ്. മനസ്സിലായില്ലേ? ഒരു ഫർള് നമസ്കരിക്കുന്ന ഇമാമിന്റെ പിന്നിൽ മറ്റൊരു ഫർള് മഅ്മൂമിന് എന്ത് ചെയ്യാം? നിസ്കരിക്കാം. ഇവിടെ ഇപ്പം അസറും ളുഹറും ഒന്നും പ്രശ്നമല്ല. ചെറിയൊരു പ്രശ്നം വരും. എവിടെ വെച്ചാല് മഗ്‌രിബ് വിഷയമാണ് നിൽക്കുക. ഉദാഹരണം, ഐഷ നാല് റക്കാത്താണ്. ഞാൻ പള്ളിക്ക് ചെല്ലുമ്പോ ഇമാം അല്ലാഹു അക്ബർ എന്ന് തുടങ്ങുകയാണ്, തക്ബീറത്തുൽ ഇഹ്റാമാണ്. ഞാനോ മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല. എന്താ ചെയ്യാ? രണ്ട് വിധി നമ്മൾ അവിടെ മനസ്സിലാക്കി വെക്കുക. സഹാബികൾ പഠിപ്പിച്ച രണ്ട് വിധിയുണ്ട്. ഒന്നാമത്തേത്, നിങ്ങൾ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക, മഗ്‌രിബ് നിയ്യത്ത് വെച്ചിട്ട്. നാല് റക്കാത്താണ് ആർക്ക് നിസ്കരിക്കാനുള്ളത്? ഇമാമിന് നിസ്കരിക്കാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, മൂന്ന് റക്കാത്ത് നിങ്ങൾ നമസ്കരിച്ച ശേഷം അത്തഹിയ്യാത്തിലിരിക്കുക. നിങ്ങൾക്ക് നാലാമത്തെ നിസ്കരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് എന്താണുള്ളത്? മഗ്‌രിബാണ്. മഗ്‌രിബ് പാടില്ല. നാലാമത്തെ റക്കാത്ത് നിങ്ങൾ നിസ്കരിക്കാതെ അത്തഹിയ്യാത്തിൽ ഇരിക്കുക. എന്നിട്ട് അടുത്ത റക്കാത്ത് കഴിഞ്ഞ് ഇമാം തിരിച്ചു വന്ന് അത്തഹിയ്യാത്തിലിരുന്ന് സലാം വീട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സലാം വീട്ടാം. മനസ്സിലായില്ലേ പറഞ്ഞേ? എളുപ്പമാണ്, പ്രശ്നമില്ല. അവിടെ ഇരിക്കുക, ഇമാം തിരിച്ചു വന്ന് സലാം വീട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ? അതല്ലെങ്കിൽ അതല്ലെങ്കിൽ രണ്ടാമത്തെ മസാല അല്ലെങ്കിൽ രണ്ടാമത്തെ പരിഹാരം, മൂന്ന് റക്കാത്ത് കഴിഞ്ഞ് നിങ്ങൾ സ്വന്തം സലാം വീട്ടുക. അപ്പൊ ഇമാമുമായി നിങ്ങൾ എന്ത് ചെയ്തു? വേറിട്ടു. സലാം വീട്ടിയ ഉടനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാ? ഐഷാന്റെ ജമാ ഐഷാന്റെ നിയ്യത്തോടു കൂടി ഇമാമിനെ ജോയിൻ ചെയ്യാം. ഇമാമ് കഴിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ, എന്തായിരുന്നാലും കഴിഞ്ഞിട്ടുണ്ടാവില്ല. മനസ്സിലായി? അപ്പൊ നിങ്ങൾക്ക് മഗ്‌രിബും കിട്ടി. രണ്ടാമത്തേനാണ് പണ്ഡിതന്മാർ മുന്തിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ മനസ്സിലായല്ലോ എന്താ? മൂന്നാമത്തെ റക്കാത്ത് കഴിഞ്ഞ് ഇമാമിനെ വിടുക, എന്നിട്ട് സലാം വിട്ടുക, എന്നിട്ട് ഇഷാന്റെ നിയ്യത്തോടു കൂടി.